ഹായ് ഫ്രണ്ട്സ്, വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ യൂട്യൂബ് ചാനലായ MYtube @spartans വേൾഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലൊരു റോഡും പിന്നെ ഈ ഒരു വളവും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. കാരണം എല്ലാ ഗ്രാമീണ മേഖലയിലും കേരളത്തിലെ എല്ലാ റോഡുകളിലും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രാമീണ മേഖലയിൽ പോലും ഇങ്ങനെ ഒരു ഇറക്കവും അതുപോലെ തന്നെ ഒരു വളവും ഇല്ലാതെ ഒരു റോഡും കാണാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏതാ സ്ഥലമെന്ന്. എന്നാൽ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും, ഇത് ഞങ്ങളുടെ നാട്ടിലെ സ്ഥലമല്ലേ, ഇത് നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു സ്ഥലമുണ്ടല്ലോ എന്ന് തോന്നുന്ന രീതിയിൽ ഉള്ളൊരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ ഞാൻ നിങ്ങളെ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചേക്കുന്നത് തളിപ്പറമ്പ് നിന്ന് ആലക്കോട് വഴി പോകുന്ന ഭാഗത്തുള്ളൊരു മനോഹരമായ ഒരു കുന്ന് ഇറക്കവും അതോടൊപ്പം തന്നെ ഒരു വളവുമാണ്. അപ്പോൾ ഈ കേരളത്തിലുള്ള എല്ലാ ഗ്രാമീണ മേഖലകളിലും ഇതുപോലൊരു റോഡും ഒരു വളവും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സിമിലാരിറ്റി തോന്നുന്നൊരു റോഡായതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഈ ഒരു വീഡിയോയിൽ ഇന്ന് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ MYtube @spartans വേൾഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്യാവശ്യം കമൻറ്റുകളൊക്കെ ആയി തന്ന് നമുക്ക് വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ തന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒപ്പം കൂടാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ തളിപ്പറമ്പ് നിന്ന് ആലക്കോട് വഴി പോയിട്ട് അവിടെ നിന്നും പൈതൽ മല അല്ലെങ്കിൽ വൈതൽ മല എന്ന് പറയുന്ന അടിപൊളി മനോഹരമായൊരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നിബിഡ വനങ്ങൾ തിങ്ങി നിറഞ്ഞൊരു പ്രദേശത്തൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. നട്ടുച്ച 1 മണി, 12:30 1 മണി ആയ സമയത്താണ് നമ്മളിന്ന് ഈ വീഡിയോ എടുത്തേക്കുന്നത്. പക്ഷേ വെയിലിന്റെ അധികം പിന്നെ കഠിനതയൊന്നും നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. രണ്ട് സൈഡിലും ഞാൻ പറഞ്ഞതുപോലെ നിബിഡ വനങ്ങളുള്ളത് കൊണ്ട് കിളികളുടെയും പിന്നെ കുരങ്ങുകളുടെയും ഒരുപാട് ഒരുപാട് ചീവീടുകളുടെയൊക്കെ കലപില സൗണ്ടും പിന്നെ നമ്മുടെ മുമ്പിൽ ഒരുപാട് യാത്രക്കാർ നടന്നു പോകാനുള്ളത് കൊണ്ടും നമുക്ക് ബോറടിക്കുന്നൊരു യാത്രയല്ല ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടിവാരത്തു നിന്നും ഏകദേശം 8 കിലോമീറ്ററുകളോളം കാൽനടയായി നടന്ന് നമ്മളൊരു കുന്നിന്റെ മുകളിൽ എത്തിച്ചേർന്നിട്ട് അവിടെ നിന്ന് കാണുന്ന വിസ്മയകരമായ കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി, പൈതൽ മല എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ വൈതൽ മല എന്നറിയപ്പെടുന്ന ഈ ഒരു തദ്ദേശവാസികൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു പ്രദേശത്തിന്റെ ആ ഒരു സ്വീകാര്യതയും മനോഹാരിതയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് ഇല്ലെങ്കിൽ ഇതേപോലൊരു കാനന യാത്ര നിങ്ങളുടെ സ്വപ്നങ്ങളിലുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ പോകണമെന്ന് തോന്നിയാൽ ഏറ്റവും അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് തളിപ്പറമ്പ് നിന്നും ആലക്കോട് വഴി പോകുന്ന ഈ പൈതൽ മല എന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള യാത്രയായിരിക്കും.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ യാത്രയ്ക്ക് വേണ്ട ചില മുൻകരുതലുകൾ നിങ്ങൾ എടുക്കേണ്ടതുണ്ട്. കാരണം ഒരാൾ 2 ലിറ്ററിൽ കുറയാതെ വെള്ളം കൈവശം വെക്കേണ്ടതുണ്ട്. മഴക്കാലത്തത് പ്രശ്നമല്ല, പക്ഷേ ഇപ്പോൾ നല്ല വെയിൽ സമയമല്ലേ. അപ്പോൾ യാത്രക്കാർ ഒരുപാട് നടന്നു വരുന്നത് നമ്മൾ കുറച്ച് ക്ഷീണിച്ചു പോകും. കാരണം അമ്മാതിരി കുറച്ച് ദൂരങ്ങളൊക്കെ ഉണ്ട് നടന്ന് കയറാൻ. അപ്പോൾ നമ്മൾ നടന്ന് കയറിയിട്ട് വന്നിട്ട് വിശ്രമിക്കാൻ കുറച്ച് സ്ഥലമുണ്ട്. പിന്നെ പക്ഷേ ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ, ഇപ്പോൾ ലേഡീസൊക്കെ വരുന്നതാണ്, അവർക്കൊരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല എന്നുള്ളത് പരിതാപകരമായൊരു അവസ്ഥയായി തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ടൂറിസ്റ്റ് ഗൈഡുകളുടെ അഭാവവും. കാരണം നമുക്കിവിടെ ഏതൊക്കെ ടച്ച് ചെയ്യാം, ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് വൃക്ഷത്തൈ, ചെറിയ ചെറിയ തൈകളും പിന്നെ ചെടികളും ഒക്കെ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലതിനൊക്കെ ഒരുപാട് ഇവർ മുന്നറിയിപ്പ് തരുന്നുണ്ട് ഗൂഗിളിൽ. പിന്നെ ഇവിടെ ടച്ച് ചെയ്താൽ ചൊറിയുന്ന കുറച്ച് മരങ്ങളുണ്ട്, ചെടികളുണ്ടെന്നൊക്കെ. പക്ഷെ അത് ഏതാണ്, എന്താണ്, എങ്ങനെയാണെന്ന് നമ്മൾ സ്വയം തിരിച്ചറിയേണ്ട വരുന്ന അവസ്ഥ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് അധികം ബുദ്ധിമുട്ടും ഉണ്ടാവും. അപ്പോൾ ഒരു ഗൈഡ്, ടൂറിസ്റ്റ് ഗൈഡിൻ്റെ അഭാവവും ഒരു ടോയ്ലറ്റിൻ്റെ അഭാവവും ഇവിടെ ഒരുപാട് ഒരുപാട് എന്താ പറയണ്ടേ, ഒരു പോരായ്മയായി തോന്നുന്നൊരു പ്രദേശമാണ്. പക്ഷേ ബാക്കിയെല്ലാം wonderful and fine and finest എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്ര നല്ല മനോഹരമായി നമ്മൾ ഈ ഒരു 4500 അടി ഉയരത്തിൽ കയറിയിട്ട് ഏകദേശം 4100ഓളം ഏക്കർ ഈ ഒരു പുൽമേട്, മൊട്ടക്കുന്ന് എന്ന് പറയുന്ന പോലെ അതങ്ങനെ കാണാൻ സാധിക്കുന്നത് ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അതോടൊപ്പം തന്നെ ചെറിയ കാറ്റ് വന്നിട്ട് നമ്മളെ ചെവിയിലിങ്ങനെ ഒരു ഹൂങ്കാര സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും ഏത് സമയവും. അപ്പം ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഈ യാത്ര എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പുല്ലിൻ്റെ മുകളിൽ കൂടെയുള്ള യാത്രയും അത് നടന്ന് ആസ്വദിക്കാനും ഒക്കെ കൂടെ എല്ലാവർക്കും പറ്റുന്ന, പ്രായഭേദമന്യേ എല്ലാവർക്കും വരാൻ പറ്റും. പക്ഷേ അവനവൻ്റെ ശാരീരിക ക്ഷമത അനുസരിച്ച് വേണം 45 വയസ്സിന് മുകളിലോട്ടുള്ളവർ ഇങ്ങോട്ട് വരാനെന്നും കൂടെ പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു യാത്ര അത് നമുക്ക് അനുഭവിച്ചറിയാൻ താല്പര്യമുള്ളവർ ഉറപ്പായും വന്നു പോകേണ്ട ഒരു സ്ഥലം കൂടെ തന്നെയാണ് നമ്മുടെ ഈ പൈതൽ മല ടൂറിസ്റ്റ് കേന്ദ്രം എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ദയവായി നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് കാത്തിരിക്കുന്നതുവരെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ തന്ന് ലൈക്ക് ചെയ്യേണ്ടവർ ലൈക്കൊക്കെ ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.